വർഷം 3.5 ലക്ഷത്തിലധികം വിനോദസഞ്ചാരികൾ, 1500-ൽ പരം ടൂർ പാക്കേജുകൾ, 52 പ്രധാന ടൂറിസം ഡെസ്റ്റിനേഷനുകളിലേക്ക് യാത്രകൾ. സംസ്ഥാനത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനമായ KSRTC ഇന്ന് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ടൂർ ഓപ്പറേറ്റർമാരിൽ ഒന്നാണ്. ചെലവൊക്കെ കഴിഞ്ഞ് 25 ശതമാനത്തിലേറെ വരുമാനമാണ് ബഡ്ജറ്റ് ടൂറിസം സർവീസുകളിൽ നിന്ന് ലഭിക്കുന്നത്. എന്നാൽ സഞ്ചാരികളുമായി പോകുന്ന ബസ്സുകൾ വഴിയിലാകുന്ന സ്ഥിതി പതിവാണ്. കഴിഞ്ഞ 17-ന് ഗവി സന്ദർശിക്കാനെത്തിയ 35 വിനോദസഞ്ചാരികൾ ബസ് കേടായതിനെ തുടർന്ന് 5 മണിക്കൂറാണ് വനത്തിൽ കുടുങ്ങിയത്. പത്തനംതിട്ട ഡിപ്പോയിൽ നിന്ന് പകരം ബസ് എത്തിച്ചെങ്കിലും അതും കേടായി. പിന്നാലെ കുമളിയിൽ നിന്ന് വന്ന ട്രിപ്പ് ബസ്സാണ് യാത്രക്കാരെ മൂഴിയാറിൽ എത്തിച്ചത്. കൊല്ലം ചടയമംഗലത്ത് നിന്നും യാത്ര പോയവരാണ് വനത്തിൽ കുടുങ്ങിയത്. ജനുവരി 5-നും ഗവിയിലേക്ക് പോയ ബസ് കേടായിരുന്നു. മാവേലിക്കരയിൽ നിന്ന് ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി തഞ്ചാവൂർ, മധുര എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി തിരികെ വന്ന സംഘം പുല്ലുപാറയ്ക്ക് സമീപം അപകടത്തിൽപ്പെട്ട് 4 പേർ മരിച്ചത് കഴിഞ്ഞ ജനുവരി 6-നാണ്. ബഡ്ജറ്റ് ടൂറിസം എന്ന പേരിൽ KSRTC നിരത്തിലിറക്കുന്ന പകുതി ബസ്സുകളുടെയും പ്രായം 15 മുതൽ 20 വരെയാണെന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ ബസ്സുകൾ കിട്ടുന്നതുവരെ നല്ല കണ്ടീഷൻ ബസ്സുകൾ ബഡ്ജറ്റ് ടൂറിസത്തിന് വേണമെന്ന് മാനേജ്മെന്റിനോട് പലവട്ടം ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വരുമാന കൂടുതൽ ലഭിച്ചിട്ടും പ്രത്യേക ബസ്സുകൾ ബഡ്ജറ്റ് ടൂറിസത്തിനായി നീക്കിവെച്ചിട്ടില്ല എന്ന പരാതികളും ഉയരുന്നുണ്ട്. ഡിപ്പോയിലുള്ള ഏതെങ്കിലും ബസ്സിൽ 2 റിബണും ബലൂണുമൊക്കെ കെട്ടി സർവീസ് നടത്തും. അതേസമയം 2021 നവംബർ മുതൽ 2025 ഫെബ്രുവരി വരെ ബഡ്ജറ്റ് ടൂറിസത്തിലൂടെ ലഭിച്ചത് 64.98 കോടിയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് 10 കോടിയും. 2021 നവംബറിലാണ് KSRTC budget tourism ആരംഭിച്ചത്. മറ്റ് ടൂറിസ്റ്റ് ബസ്സുകളെ അപേക്ഷിച്ച് സൗകര്യം കുറവാണെങ്കിലും മലയാളികൾക്കെന്നും ആനവണ്ടി യാത്ര ഹരമാണ്. തുടക്കത്തിൽ കേരളത്തിനുള്ളിലെ മനോഹര ചെറു ടൂറിസം കേന്ദ്രങ്ങളിലേക്കായിരുന്നു യാത്രകളെങ്കിലും ഇന്ന് ഊട്ടി, മൈസൂർ ഹിൽ സ്റ്റേഷനുകൾ ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും യാത്രകൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. റെയിൽവേയുമായി സഹകരിച്ച് ഓൾ ഇന്ത്യ ടൂർ പാക്കേജുകൾ ഒരുക്കാനുള്ള ശ്രമം അന്തിമഘട്ടത്തിലാണ്. കൂടാതെ താമസ സൗകര്യങ്ങൾ സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ ഒരുക്കാനും നീക്കം പുരോഗമിക്കുകയാണ്. ബജറ്റ് ടൂർ പാക്കേജുകൾ അവതരിപ്പിച്ചത് ബിജു പ്രഭാകർ MD ആയിരുന്ന സമയത്താണ്. ഇന്ന് കർണാടക പോലുള്ള മറ്റ് സംസ്ഥാനങ്ങൾ പോലും ഇത്തരമൊരു ബജറ്റ് ടൂർ സംവിധാനം നടത്തുന്നത് കോൺട്രാക്ട് അടിസ്ഥാനത്തിലുള്ള ചെറു ടൂർ മാർഗങ്ങളിലൂടെയാണ്. അതിനാൽ തന്നെ KSRTCയുടെ ഈ വളർച്ച രാജ്യത്ത് തന്നെ മികച്ച മാതൃകയാവുകയാണ്. എന്നാൽ കൃത്യമായി ശമ്പളം ലഭിക്കാത്തതിൽ മനംമടുത്ത് ദിവസവേതനക്കാർ KSRTCയെ കൈയൊഴിയുന്നതായും റിപ്പോർട്ടുകളുണ്ട്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയും എംപാനൽ വഴിയും ജോലി നേടിയവരാണ് ശമ്പളം ലഭിക്കാത്തതിനാൽ ജോലി ഉപേക്ഷിക്കുന്നത്. കാലാവധി കഴിഞ്ഞ PSC പട്ടികയിൽ നിന്നും എത്തുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. കണ്ണൂർ ജില്ലയിൽ നിന്ന് 77 പേരും കാസർകോട്ട് നിന്ന് 39 പേരും ജോലി ഉപേക്ഷിച്ചു. ഇതിൽ ഭൂരിഭാഗവും ഡ്രൈവർമാരാണ്. 715 രൂപയാണ് ഒരു ദിവസത്തെ വേതനം. ഒരു പതിറ്റാണ്ടിലധികമായി ജോലി ചെയ്യുന്നവരാണ് ഭൂരിഭാഗം പേരും. 2007 മുതൽ ജോലി ചെയ്യുന്നവരുമുണ്ട്. ഇൻസെന്റീവും ഇവർക്ക് കിട്ടാക്കനിയാണ്. മാർച്ചിലെ പകുതി ശമ്പളം ലഭിച്ചത് ഏപ്രിൽ 13-നാണ്. 35 ദിവസത്തെ ശമ്പളം കിട്ടാനുണ്ട്. പൊതുവെ ജീവനക്കാർ കുറവുള്ള KSRTCയിൽ ദിവസവേതനക്കാർ ജോലി ഉപേക്ഷിക്കുന്നത് സർവീസിനെ ബാധിച്ചിട്ടുണ്ട്. ഗ്രാമീണ മേഖലയിലാണ് കൂടുതലായും ഇത് ബാധിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ഡിപ്പോകളിൽ പ്രതിദിനം ശരാശരി 10 സർവീസുകൾ റദ്ദാക്കേണ്ടി വന്നു. കാഞ്ഞങ്ങാട്ടും പയ്യന്നൂരും 7ഉം തലശ്ശേരിയിൽ 6ഉം സർവീസുകൾ കഴിഞ്ഞ ദിവസം റദ്ദാക്കി. News desk, Keralakaumudi.